കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആവലോടെ കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്ദേശം പങ്കുവയ്ക്കുവാൻ ഒരു പ്രാവശ്യം കൂടി ദൈവം എനിക്ക് തരുന്ന അവസരത്തിനായി ഞാൻ എൻ്റെ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. വചനകേൾവിക്ക് താല്പര്യത്തോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനം ഇന്നും അറിയിക്കുന്നു. ഓരോ ദിവസവും നമുക്കതിരുന്ന ദൈവാലോചനകൾക്ക് ഒരായിരം നന്ദി ദൈവത്തോട് കരേറ്റുന്നു. അനുദിനവും ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള ആത്മീക ചിന്തകൾ തന്ന് നമ്മളെ ധന്യരാക്കുവാൻ ദൈവം എപ്പോഴും നമ്മുടെ പക്ഷത്തുള്ളതുകൊണ്ട് വചനം തന്ന് പോഷിപ്പിക്കുന്ന കർത്താവിനെ ആയിരം ആയിരം സ്തുതി സ്തോത്രങ്ങളോടെ ഇന്നും പുകഴ്ത്തിക്കൊണ്ട് ഇന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഈ പുതിയ മാസത്തിൻ്റെ പ്രാരംഭ ദിവസത്തിൽ പരിശുദ്ധ ദൈവത്തിന് നമ്മളോട് പറയാനുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശമൂവേലിൻ്റെ പുസ്തകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് ശമൂവേൽ പതിനേഴ് നാൽപ്പത്തേഴ്. യഹോവ വാളുകൊണ്ടും കുന്തം കൊണ്ടുമല്ല രക്ഷിക്കുന്നതെന്ന് ഈ സംഘമെല്ലാം അറിയുവാൻ ഇടവരും. യഹോവ വാളുകൊണ്ടും കുന്തം കൊണ്ടും അല്ല രക്ഷിക്കുന്നതെന്ന് ഈ സംഘമെല്ലാം അറിയുവാൻ ഇടവരും. ഏലാ താഴ്വരയിൽ ദാവീദും ഗോലിയാത്തുമായിട്ടുള്ള യുദ്ധമാണ് പതിനേഴാം അധ്യായത്തിൽ ഈ ഭാഗത്തെ പശ്ചാത്തലം. എത്രയോ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തു നിന്നെല്ലാം ദൈവത്തിൻ്റെ ചിന്തകളെ ആർജിച്ചെടുത്തിട്ടുണ്ട്. കർത്താവിൻ്റെ വചനത്തിലേക്ക് ഇന്ന് എത്തി നോക്കുമ്പോൾ ഈ മാസാരംഭ ദിവസം ആത്മീക സന്ദേശം തരുവാൻ വേറെങ്ങും ദൈവം എന്നെ വിട്ടില്ല. ഈ ഭാഗത്ത് തന്നെ നിർത്തി ഇതിനകത്തൂടെ ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ദാവീദ് രാജാവ് ഗോലിയാത്തിനെതിരെ കയറി ചെല്ലുക. കയറി ചെല്ലുമ്പോൾ പറയുന്ന ചുരുക്കം ചില വാക്കുകൾ ശ്രദ്ധേയമാണ്. യുദ്ധമുഖത്ത് നിന്ന് പറയുന്ന ആ വാക്കുകൾ. യോദ്ധാവായിരിക്കുന്ന ദാവീദ് ഗോലിയാത്തിനെതിരെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്ക്, ഈ വാചകത്തിലെ ഈ വാക്കുകൾ ഏറ്റവും ശ്രദ്ധേയമാണ്. ഇവിടെ ദാവീദ് മനസ്സുറച്ചുകൊണ്ട് പറയുക, യഹോവ വാളുകൊണ്ടും കുന്തം കൊണ്ടും അല്ല രക്ഷിക്കുന്നത് എന്ന് ഈ സംഘമെല്ലാം അറിയാനിടവരും. യുദ്ധമുഖത്ത് വിജയം ആയുധം കൊണ്ടാണ്. സത്യമാണല്ലോ, ആയുധമില്ലാതെ യുദ്ധം നടക്കില്ല. ആയുധം കൊണ്ടാണ് യുദ്ധത്തിലെ ജയമെല്ലാം ഇന്ന് വരെ ചരിത്രത്തിൽ നടത്തിയിട്ടുള്ളത്. കാലാകാലങ്ങൾക്ക് കാലം മാറി വരുമ്പോൾ ആയുധങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും. ഇന്ന് അത്യാധുനിക വെപ്പൺസാണ് ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് പറയാനൊന്നും എനിക്ക് ത്രാണിയില്ല. പണ്ട് വാളും കുന്തവും അമ്പും വില്ലും ഒക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് യുദ്ധായുധങ്ങളായിരുന്നു. യുദ്ധം നടക്കുമ്പോൾ ജയം വേണോ, ആയുധമുണ്ടായേ പറ്റൂ. ഏതെങ്കിലും യുദ്ധം ജയിച്ചിട്ടുണ്ടെങ്കിൽ ആയുധം കൊണ്ടാണ് ജയിച്ചിരിക്കുന്നത്. എന്നാൽ ദാവീദ് ഇവിടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടൊരു പുതിയ പോളിസി അവതരിപ്പിക്കുക, ഒരു പുതിയ പദ്ധതി അവതരിപ്പിക്കുക. ഇത് ദൈവം അദ്ദേഹത്തിൻ്റെ കാതിൽ വന്ന് പറഞ്ഞതുകൊണ്ടൊന്നുമല്ല. ദൈവം ദാവീദിനോട്, മോനെ നീ കണ്ടോ, ആയുധമില്ലാതെ ജയിക്കാൻ പോകുക എന്നൊന്നും പറഞ്ഞല്ല. ദൈവസന്നിധിയിലെ വിശ്വാസം കൊണ്ട് ദാവീദ് പൊതുജന സമക്ഷം ഗോലിയാത്തിനോട് പറയുന്നത് ആളുകൾ കേൾക്കെ വിളിച്ചു പറയുക. ഇന്നുവരെ ചരിത്രത്തിൽ യുദ്ധം ജയിച്ചത് ആയുധം കൊണ്ടാണെങ്കിൽ ഇതാ ഇവിടെ വെച്ച് ചരിത്രം തിരുത്താൻ പോവുകയാണ്. ചരിത്രം തിരുത്താൻ പോവുകയാണ്. ആ വാക്കൊന്നൂടെ ശ്രദ്ധിച്ചോ. ഞാൻ ജയിക്കാൻ പോകുന്നത് കുന്തം കൊണ്ടും വാളുകൊണ്ടും അല്ല എന്നല്ല പറഞ്ഞത്. യഹോവ വാൾകൊണ്ടും കുന്തം കൊണ്ടും അല്ല രക്ഷിക്കുന്നത്. ഞാൻ ആ വാക്കിനെ ഇന്ന് പല പ്രാവശ്യം എൻ്റെ മനസ്സിനകത്ത് ഉരുവിട്ട് ദൈവമക്കളെ, എന്നിട്ടാണ് ഞാനിത് പറയുന്നത്. നമുക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മൾ രക്ഷപ്പെടാൻ, നമ്മൾ കരകയറാൻ, നമ്മുടെ കടം മാറാൻ, നമ്മുടെ രോഗം മാറാൻ, നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരാൻ, നമുക്ക് ഉയർച്ച കിട്ടാൻ, നമ്മുടെ എത്തേണ്ടിടത്തെത്താൻ, നമ്മുടെ ചില വാഗ്ദത്തങ്ങൾ നിറവേറാൻ, നമ്മുടെ കഷ്ടത മാറാൻ, നമ്മളൊന്ന് നന്മ അനുഭവിക്കാൻ ഇന്ന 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 രീതിയിലാണ് നാട്ടു നടപ്പ്. അങ്ങനെയല്ലേ നാട്ടു നടപ്പ്? ഒന്നും നിഷേധിക്കുന്നില്ല. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥകളും ആവാസ വ്യവസ്ഥതകളും സ്ഥിതികളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ദൈവത്തിന് ചില ആളുകളോട്, ദൈവത്തിന് ചില സഭകളോട്, ചില വ്യക്തികളോട്, ചില കുടുംബങ്ങളോട് ഈ ഓഗസ്റ്റ് മാസത്തിൽ പറയാനുള്ളത് എൻ്റെ പക്കൽ ഏൽപ്പിച്ചു. വിശ്വസിക്കുന്നവർ ദൈവത്തെ വിശ്വസിക്കുക, കർത്താവിൻ്റെ വചനത്തെ വിശ്വസിക്കുക. ദാവീദ് പറഞ്ഞ വാക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഇതുവരെ കണ്ടതുപോലല്ല നിന്നെ ദൈവം വിജയിപ്പിക്കാൻ പോകുന്നത്, നിന്നെ ദൈവം ജയിപ്പിക്കാൻ പോകുന്നത്. മരുന്ന് കഴിച്ച് രോഗം മാറാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, ഞാൻ മരുന്നിനെതിരല്ല, വൈദ്യർക്കും എതിരല്ല. കഷായോ ആയുർവേദോ അലോപ്പതിയോ ഹോമിയോയോ എന്നെങ്കിലും ആട്ടെ. പക്ഷെ എന്നോട് കർത്താവ് പറഞ്ഞു, നീ ഒത്തിരി പയറ്റി നോക്കിയതല്ലേ, പക്ഷെ ദൈവം തമ്പുരാനെ അടിയുറച്ച് വിശ്വസിച്ച് കർത്താവിനെ കണ്ണടച്ച് വിശ്വസിക്കണം.
ദൈവം പറയുന്ന കാര്യം നടക്കുമെന്ന് വിശ്വസിക്കണം. നീ ദാവീദിനെ പോലെ നിൻ്റെ മനസ്സിനകത്ത് ചില കാര്യങ്ങൾ ചുമ്മാ ബ്ലണ്ടറല്ല, സത്യസന്ധമായ ആത്മീകതയുടെ ചുവട് പിടിച്ച ചില കാര്യങ്ങൾ ഹൃദയത്തിൽ നിശ്ചയിക്കണം. എന്നിട്ട് പറയണം, ഒരുപാട് മരുന്ന് കഴിച്ചാലേ എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിക്കുന്നത്, എൻ്റെ കെട്ടുകൾ പൊട്ടിക്കുന്നത്, എൻ്റെ ശരീരത്തിന് ബലം തരുന്നത്, എൻ്റെ ശരീരത്തെ ബലപ്പെടുത്തുന്നത് മരുന്ന് കൊണ്ടുമല്ല, ഈ പറയപ്പെട്ട കുഴമ്പും എണ്ണയും കൊണ്ടൊന്നുമല്ല. അതിനപ്പുറം ദൈവത്തിൻ്റെ കയ്യിൽ എന്നെ സൗഖ്യമാക്കാനുള്ള ശക്തിയുണ്ട്. അങ്ങനെയൊന്ന് വിശ്വസിക്കാമോ? മരുന്ന് കൊണ്ട് മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ എന്ന് വിശ്വസിക്കുന്നവർ കഴിച്ചോ, കുറേയും കൂടി വാരി വാരി കഴിച്ചോ. പക്ഷേ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആരോടോ ദൈവം പറയുന്നു, നീ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മരുന്ന് കൊണ്ടോ നിൻ്റെ അലമാരിക്കകത്തിരിക്കുന്ന മക്കൾ പണം കൊടുത്ത് വാങ്ങിച്ച, നീ പണം കൊടുത്ത് വാങ്ങിച്ച നിൻ്റെ മെഡിസിൻ കൊണ്ടല്ല ദൈവം രക്ഷിക്കുന്നതെന്ന് ഈ നിൽക്കുന്നവർ കാണുക. ആ വാക്ക് കണ്ടോ? ദൈവസന്നിധിയിൽ വിശ്വസിക്കുക, എനിക്കെൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ എൻ്റെ വിടുതലിരിക്കുന്നുണ്ട്. ഈ കുപ്പിക്കകത്തല്ല, ഈ കടലാസ് പൊതിക്കകത്തല്ല, ഈ സിൽവർ കൂടിനകത്തല്ല, ഇതിനപ്പുറം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ എൻ്റെ വിടുതലിരിക്കുന്നുണ്ട്. വിശ്വസിക്കാമോ? നമ്മളൊരു പ്രശ്നം വന്നു, അതിന് ബുദ്ധിമാന്മാരെ, വക്കീലുമാരെ, കഴിവുള്ളവരെ ഒക്കെ നമ്മളങ്ങ് ആശ്രയിക്കുക. നിയമത്തെ, നിയമജ്ഞന്മാരെ, ഇവരെയൊക്കെ ആശ്രയിക്കുക. ശരിയാണ്, ഇതൊക്കെ ഇവിടെ നിലനിന്നെങ്കിലേ രാഷ്ട്രം നിലനിൽക്കത്തുള്ളൂ, ഈ സമൂഹം നിലനിൽക്കത്തുള്ളൂ. പക്ഷേ എക്സെപ്ഷണൽ ചില കേസുകൾ ഇന്ന് ദൈവം പറയുക, ഈ ഓഗസ്റ്റ് മാസത്തിൽ നീ വിചാരിച്ച വിധത്തിലല്ല രക്ഷ വരാൻ പോകുന്നത് എന്ന കാര്യം കർത്താവ് കൃത്യമായി ദൈവത്തിൻ്റെ ആത്മാവ് ചിലരോട് പറയുക. അതുകൊണ്ട് വിചാരിക്കാത്ത വഴിയിലൂടെ ഏതോ ഒരു രക്ഷ നിൻ്റെ വീട്ടിൽ വന്ന് കയറാൻ, നിൻ്റെ ശരീരത്തിൽ വന്ന് കയറാൻ, നിൻ്റെ തലമുറയിൽ വന്ന് കയറാൻ, നിൻ്റെ കുടുംബത്തിനകത്ത് വന്ന് കയറാൻ ദൈവമായ കർത്താവ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മാനുഷിക പ്രയത്നങ്ങളൊന്നും ഈ മണ്ണിൽ ദൈവത്തിൻ്റെ വചനം വിലക്കുന്നില്ല. കയ്യും കെട്ടിയിരുന്ന് കഴിച്ചോളാൻ പറയുന്നൊരു പുസ്തകമല്ലിത്. ഈ പുസ്തകത്തിൽ പറയുന്നത് അധ്വാനിക്കാത്തവൻ കഴിക്കുകയും അരുതെന്ന. പക്ഷെ ചിലരോട് ദൈവം പറയുന്നു, പരിശുദ്ധാത്മാവ് ചിലരോട് ദൈവം പറയുന്നു, ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ ശ്രമിച്ച പല വഴിയിലൂടെയും രക്ഷ വന്നില്ല, വിടുതൽ വന്നില്ല, സൗഖ്യം വന്നില്ല, ഉയർച്ച വന്നില്ല, സമാധാനം വന്നില്ല. അതിന് മാനുഷികമായി ഇവിടെ കണ്ടെത്തിയിരിക്കുന്ന വ്യവസ്ഥകളുണ്ട്. ആ ഒരു റൂട്ടിലൂടെ മാത്രമേ ഈ കാര്യങ്ങൾ വരികയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നൊരു സമൂഹമുണ്ട്. എന്നാൽ അവരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹം, ദാവീദ് ആരെയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ലേ പറയുന്നത് നാൽപ്പത്തേഴാം വാക്യത്തിൽ, ഈ സംഘമെല്ലാം അറിയാൻ ചിലർ അറിയാനിടയാകും.
ഇത് ദൈവത്താൽ സംഭവിച്ചു എന്ന്. ഈ വേദപുസ്തകത്തിനകത്ത് ഞാനതിന് തെളിവ് നിരത്തിയാൽ എത്രയോ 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 കാര്യങ്ങൾ പലർക്കും ജയം നേടിക്കൊടുത്തത് കുന്തം കൊണ്ടല്ല, വാളുകൊണ്ടല്ല, പണം കൊണ്ടല്ല, അസാധാരണ ബുദ്ധി കൊണ്ടല്ല. ഓ, എനിക്കത് വിശദീകരിക്കാൻ പറ്റുന്നില്ല ദൈവമക്കളെ. പരീക്ഷ എഴുതി ജയിക്കുന്നതെല്ലാം ബുദ്ധിയുള്ളവരെ ജയിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ സാധുക്കളായ ചിലർ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ എന്നോട് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു പാസ്റ്ററെ, എങ്ങനെ ജയിച്ചെന്നറിയില്ല, കിട്ടുമെന്ന് വിചാരിച്ചതല്ല, എട്ട് നില പൊട്ടുമെന്ന് വിചാരിച്ചതാ. പക്ഷെ ദൈവം എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങോ എൻ്റെ ഓർമ്മയിൽ കിടന്ന ചിന്തകളോ ഞാൻ പഠിച്ച പഠനങ്ങളല്ല, അതല്ലാത്ത വഴിയിലൂടെ എനിക്ക് ദൈവം രക്ഷ തന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരുടെ പുറകെ പോയി, ഒത്തിരി പേരുടെ കാല് പിടിച്ചു, ഒത്തിരി കടലാസ് വർക്കുകൾ ചെയ്തു. എന്നിട്ടൊന്നും നടക്കാതിരിക്കുമ്പോൾ സ്വർഗം പറയുന്നു, ആ വഴി കൂടെ അല്ല രക്ഷ വരുന്നത്. നീ കാത്തിരിക്കുന്ന, നീ ജനാലകൾ തുറന്നിട്ട്, നീ പടിവാതിൽ തുറന്നിട്ട് കണ്ണും നട്ട് കാത്തിരിക്കുന്ന ആ വഴിയിലൂടെ അല്ല വരുന്നത്, വേറെ ഏതോ വഴിയിലൂടെ ഈ ഓഗസ്റ്റ് മാസത്തിൽ നിൻ്റെ രക്ഷ വരുന്നുണ്ട്. ഞാൻ ആ വാക്യത്തെ വീണ്ടും വീണ്ടും പറയുന്നു, വിശ്വസിക്കാൻ, ദൈവത്തിങ്കൽ വിശ്വസിക്ക്. ഞാൻ ഒത്തിരി ശ്രമിച്ചു, ഒരുപാട് പേരെ ആശ്രയിച്ചു, ഒത്തിരി പരിശ്രമങ്ങൾ നടത്തി, എൻ്റെ അറിവിൽപ്പെട്ട പല വഴികളിലൂടെ ഞാൻ കയറിയിറങ്ങി. ഞാൻ അതിനുവേണ്ടി ഒത്തിരി ഒത്തിരി ഓടി, ഒത്തിരി പണം ചെലവഴിച്ചു, അതിനുവേണ്ടി ഒത്തിരി മരുന്ന് കഴിച്ചു, ഒരുപാട് ചികിത്സകൾക്ക് വിധേയപ്പെട്ടു, ഒത്തിരി കാര്യങ്ങൾ ഞാൻ അതിനുവേണ്ടി ചെയ്തു, ഒരുപാട് പേരെ പ്രാർത്ഥനക്കാരെ പോലും കണ്ടു. അത് ഞങ്ങളുടെ നാട്ടിലെ രീതിയാണ്. ഒരു വിഷയം വന്നാൽ ഞങ്ങളുടെ ഞങ്ങളുടെ സമൂഹത്തിൻ്റെ രീതിയാണ്, എൻ്റെ സഭയുടെ രീതിയാണ്. പക്ഷെ ഇതിലൊന്നും പെടാത്ത മറ്റൊരു വഴിയിലൂടെ രക്ഷ വരുത്തുന്ന ദൈവമുണ്ടെന്ന് ഈ യുദ്ധമുഖത്ത് വെച്ച് ദാവീദ് പറഞ്ഞു. ആയുധമില്ലാത്തവൻ, വാളില്ലാത്തവൻ, കുന്തമില്ലാത്തവൻ, അംഗരക്ഷകരില്ലാത്തവൻ, പരിചയമില്ലാത്തവൻ, ഹാ യുദ്ധം ശീലിച്ചിട്ടില്ലാത്തവൻ, അവനൊരു വാക്ക് പറഞ്ഞു, എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് വരെ നടത്തിപ്പിൽ വരുത്തിയ ട്രഡീഷണൽ ട്രെൻഡിലൂടെയല്ല പല കാര്യങ്ങളും ചെയ്യുന്നത്, അതല്ലാതെ രക്ഷ വരുത്തുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയൊന്ന് വിശ്വസിക്കാമോ? പരിശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ, നമ്മൾ ചെയ്തതൊക്കെ തോൽവിയിലണയുമ്പോൾ, ഈ വക കാര്യങ്ങളിലൊന്നും ആശ്രയിക്കാതെ, ഒന്നോടെ ആ വാക്യം പറയാം, കുന്തവും വാളുമില്ലാതെ ഈ താഴ്വരയിൽ രക്ഷ വരും. ആർക്കൊക്കെയോ ഈ മാസം അസാധാരണമായ രക്ഷ വരും. ഈ ദൂത് മറക്കരുത്. ഈ ഒന്നാം തീയതി ദൈവം തരുന്നത് ഈ മാസം നമ്മൾ വിചാരിക്കാത്ത, കയ്യിലൊന്നുമില്ലാതിരിക്കുമ്പോൾ, കാ കാശ് നിൻ്റെ കയ്യിലില്ലാതിരിക്കുമ്പോൾ, നീ പ്രാർത്ഥിച്ച വിഷയത്തിന്, നീ ആഗ്രഹിച്ച വിഷയത്തിന്, നീ ചോദിച്ച വിഷയത്തിന്, നീ കരഞ്ഞ വിഷയത്തിന്, നീ കാത്തിരിക്കുന്ന വിഷയത്തിന് വേറെ ഏതോ വഴിയിലൂടെ രക്ഷ വരുന്നുണ്ട്, വിടുതൽ വരുന്നുണ്ട്. പ്രതീക്ഷിക്ക്, വീണ്ടും പറയുന്നു, പ്രതീക്ഷിക്ക്, ദൈവം അത് ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ വാചകത്തെ വിശ്വസിക്കുന്നു, ഈ വചനത്തെ വിശ്വസിക്കുന്നു. വാളുകൊണ്ടും കുന്തം കൊണ്ടുമല്ല യഹോവ രക്ഷ വരുത്തുന്നതെന്ന് ഈ സമൂഹമറിയും, ചിലരറിയും. ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, ഞങ്ങൾ കഴിച്ച മരുന്നുകൊണ്ടോ ഞങ്ങൾ പ്രവർത്തിച്ച പ്രവൃത്തി കൊണ്ടല്ല, എൻ്റെ ദൈവം വേറെ ഏതോ രീതിയിൽ വലിയവ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ഈ ഓഗസ്റ്റ് മാസത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ മാസം ഒത്തിരി പേർക്ക്, ഒരായിരം പേർക്കെങ്കിലും വിചാരിക്കാത്ത വഴിയിലൂടെ കാര്യങ്ങൾ നടക്കും. ദൈവമേ, കുഞ്ഞുങ്ങളുടെ കല്യാണം അടക്കം, വീടിൻ്റെ പണി, കടം മാറുന്ന ജോലി എല്ലാം, ആത്മീകം, സഭാ വളർച്ച, ശുശ്രൂഷ എല്ലാം ഉൾപ്പെടുത്തുന്നു. കർത്താവ് അത് ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.